ഹലോ, ഞാൻ libin. അപ്പം ഞാനിന്നിപ്പോൾ ഫേസ്ബുക്കിൽ നോക്കുന്ന സമയത്തേ, അതായത് അൽഫോൺസ് പുത്രൻ പുള്ളിക്കാരന്റെ പുള്ളി അതൊരു ഫോട്ടോ പോലെ കണ്ടിട്ട് പുള്ളി പറഞ്ഞാണോന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഒരു ഫോട്ടോ പോലെ കണ്ടു, മഞ്ഞുമൽ ബോയ്സിന് ഓസ്കാർ കിട്ടിയില്ലെങ്കിൽ വേറെ ഏത് പടത്തിനാ ഓസ്കാർ കിട്ടേണ്ടതെന്ന്. അതിനുള്ള ഒരു പടമൊന്നും മഞ്ഞുമൽ ബോയ്സ് ഇല്ല. കാര്യം പറഞ്ഞാൽ ഇത്രയും കളക്ഷൻ നേടി കാര്യങ്ങളൊക്കെ നേടി, അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൽ ഗുണ കേവ്, അതാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് വന്നേക്കുന്നത്. ആ ഗുണ കേവ് അതെന്താണെന്ന് ആൾക്ക് അറിയാൻ വേണ്ടി കുറേ ആൾക്കാർ, അതായത് ഇപ്പം തമിഴ്നാട് അതേപോലെ ആ ചുറ്റുപറ്റിയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല ഇത് വരുന്ന സ്ഥലം ഇത് സ്ഥലമാണ് ഗുണ കേവ്. അതായത് ടൂർ ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കും അറിയാനും അതിനെക്കുറിച്ച് ആഗ്രഹമുണ്ടാവും. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കണ്ടേക്കണ പടമാണ് മഞ്ഞുമൽ ബോയ്സ്. അല്ലാണ്ട് എനിക്ക് മഞ്ഞുമൽ ബോയ്സ് ഒരു ഓസ്കാർ നേടേണ്ട പടം അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അതായത് നല്ല രീതിയിൽ എടുത്തു വെച്ചു പടം, അതൊക്കെ അഭിനന്ദനമാണ്. അല്ല, അഭിനന്ദനം പോട്ടെ, ആ നല്ല രീതിയിൽ എടുത്തു വെച്ചു, അതൊക്കെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഓസ്കാർ ലെവല് ആ പടത്തിനില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ടായിരത്തി പതിനെട്ടിന് എന്ത് ഓസ്കാർ കിട്ടാണ്ടിരുന്നത്? അപ്പോൾ ഇതൊക്കെ എത്ര ഉള്ളൂ. അതായത് ഓസ്കാറിനുള്ള ഒന്നും പടമില്ല അത്. എന്തായാലും കളക്ഷൻ ഇത്രയും നേടാൻ കാരണം അതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഗുണ കേവാ. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കളക്ഷൻ നേടിയത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തായാലും നല്ല നല്ല സിനിമകൾ ഇനി വരട്ടെ. എന്തായാലും മഞ്ഞുമൽ ബോയ്സ് നല്ലൊരു പടം തന്നെ. അത് ഒരു ഒരു എന്റർടൈനറും അതേപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു അയ്യോ ആ വാക്ക് ഞാൻ മറന്നുപോയി, അല്ല എന്തെങ്കിലും ആവട്ടെ. എന്തായാലും നല്ലൊരു സിനിമയായിരുന്നു അത്. പക്ഷേ ഓസ്കാറിന്റെ ലെവലൊന്നും ആ പടത്തിന് വന്നില്ല. ശരി.